ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് എടപ്പാൾ ബ്യൂട്ടി സിൽക്സിലാണ് കേട്ടോ. ഇന്ന് ഞാൻ എനിക്ക് മാക്സി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഗെയ്സ്. നിങ്ങൾ വിചാരിക്കേണ്ട ഇതെന്ത് ഇത് മാക്സി എടുക്കാനാണ് അപ്പോൾ ഇവിടെ ഈ ഒരു ഷോപ്പിൽ കയറുന്നത്. ഓപ്പൺ മാക്സി എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നല്ല അടിപൊളി അടിപൊളി ബ്രൈഡൽ ഡ്രസ്സൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കാഷ്വൽ വെയേഴ്സും ബ്രൈഡൽ ഡ്രസ്സും ഒക്കെ നല്ല കാണുന്നുണ്ട്. അപ്പോൾ നമ്മളതൊന്നും വല്ലാതെ നോക്കിയില്ല കേട്ടോ. നേരെ മാക്സിൻ്റെ സെക്ഷനിലേക്ക് പോയി. ഞാൻ മൂന്നാല് മാക്സി വെച്ച് നോക്കി. ഈ മാക്സി ബ്ലൂ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഒരു യെല്ലോ, ആ ഒരു യെല്ലോ എന്ന് പറയാം, യെല്ലോ റെഡ് എന്നൊക്കെ പറയാം, അതെടുത്തു. പിന്നെ ഈ ഒരു ഗ്രീൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറെ നമ്മൾ ഉമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ മാക്സി. പക്ഷേ ഓപ്പൺ മാക്സിയിൽ അത്ര കളക്ഷൻസ് ഇല്ല കേട്ടോ. ഞാനിപ്പോൾ കുറേ ഷോപ്പിൽ കയറിയിട്ട് എനിക്ക് പിന്നെ ഇവിടെയാണ് കേട്ടോ നന്നായിട്ട് തോന്നിയത്. ഈ മാക്സി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനാകെ ടു ഹൺഡ്രഡ് കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. മറ്റേതിനൊക്കെ four hundred four hundred something വരുന്നുണ്ട് കേട്ടോ ഓപ്പൺ മാക്സിയൊക്കെ. പിന്നെ നല്ല ചുരിദാറിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. സാരി കളക്ഷൻസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ബ്രൈഡൽ സാരി, ഇതൊക്കെ ബ്രൈഡൽ ഡ്രസ്സാണ് കേട്ടോ വരുന്നത്. ഒക്കെ ഇപ്പോൾ അവിടെ എന്തോ ബ്രൈഡൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട് പറഞ്ഞവർ. അതിൻ്റെ ഭാഗമായിട്ട് ബ്രൈഡൽ ഡ്രസ്സിൻ്റെ ഭാഗമായിട്ട് നല്ല കളക്ഷൻസ് ഉണ്ട്. പ്രൈസും കുറവാണ് കേട്ടോ. അപ്പോൾ ഈ വൈറ്റിനൊക്കെ വരുന്നത് three thousand eight hundred four thousand ഒക്കെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഈ ലെഹങ്കൊക്കെ എയ്റ്റ് തൗസൻഡ് നയൻ തൗസൻഡ് ആ റേഞ്ചിൽ നമുക്ക് നല്ല അടിപൊളി ലെഹങ്ക കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മൈലാഞ്ചി കല്യാണത്തിന് മൈലാഞ്ചീൻ്റെ പരിപാടിക്കൊക്കെ ഇടാൻ പറ്റിയ ഗ്രീൻ ഡ്രസ്സ്, നിക്കാഹിനിടാൻ പറ്റിയ വൈറ്റ് ഡ്രസ്സ്, ഇതൊക്കെ നമുക്ക് നല്ല വർക്കൊക്കെ അടിപൊളി വർക്കാണ് കേട്ടോ വരുന്നത്. ബ്രൈഡൽ ഡ്രസ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് റെൻറ്റിന് എടുക്കണേക്കാളും ബെറ്ററായിട്ട് തോന്നിയത് ഇങ്ങനത്തെ ബ്രൈഡൽ ഫെസ്റ്റൊക്കെ നടക്കുമ്പോൾ ഇവിടെ നിന്ന് എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ മേലക്കാണ് കേട്ടോ കയറിയത്. മേലക്ക് കയറിയിട്ട് നോക്കി, അവിടെ വലിയ കുട്ടികളത് നോക്കാനാണ് കയറിയത്. പക്ഷേ എനിക്ക് ബേബിക്ക് പറ്റിയതൊന്നും അങ്ങനെ ഇഷ്ടമായില്ല. അപ്പം നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങി കേട്ടോ. നമ്മൾ ഓൺലി ഒരു നാല് മാക്സി എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാമെന്നുള്ള പ്ലാനിങ്ങിൽ നിന്ന് വേറെ കാര്യമായിട്ടൊന്നും അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉമ്മ ബില്ലടിക്കുന്ന ടൈം കൊണ്ട് ഞാൻ ഫാൻസിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫാൻസിയൊക്കെ ഒന്ന് നോക്കി, ബാഗൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.